ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം. സമയം മഗ്‌രിബ് കഴിഞ്ഞിരിക്കുന്നു. മരുഭൂമിയുടെ ഒറ്റപ്പെട്ട ആ കുടിലിൽ ഗൃഹനാഥൻ അസ്വസ്ഥനായി ഉലാത്തുന്നു. അപരിചിതന്റെ വിഷമം കണ്ട് വഴിയാത്രക്കാരൻ വീട്ടിലേക്ക് കയറി വന്ന് ചോദിച്ചു, "എന്താ പ്രശ്നം? താങ്കൾ ഇങ്ങനെ ദുഃഖിച്ചിരിക്കാൻ എന്താണ് കാരണം? " അദ്ദേഹം പറഞ്ഞു, "എന്റെ ഭാര്യ അകത്ത് പ്രസവവേദനയുമായി കിടക്കുന്നു. ഇവിടെ സഹായിക്കാൻ ആരുമില്ല. കഴിക്കാൻ ഭക്ഷണവുമില്ല. " ഇത് കേട്ട യാത്രക്കാരൻ ഉടൻ സ്ഥലം വിട്ടു. കുറച്ചു കഴിഞ്ഞ് തന്റെ ഭാര്യയെയും കൂട്ടി തിരിച്ചെത്തി. കയ്യിലെ സഞ്ചിയിൽ കുറച്ച് ഗോതമ്പ് പൊടിയും ഒലിവെണ്ണയും. ആഗതന്റെ ഭാര്യ വീട്ടിനകത്തേക്ക് കയറി, പ്രസവവേദനയുമായി കഴിയുന്ന ആ സ്ത്രീയെ സഹായിക്കാൻ. വീട്ടുകാരനും വഴിയാത്രക്കാരനും കൂടി ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി. കൂട്ടത്തിൽ അവർ തമ്മിൽ കൊച്ചു വർത്തമാനങ്ങളും. സംസാരത്തിനിടെ യാത്രക്കാരൻ ചോദിച്ചു, "അല്ല, ഇവിടുത്തെ പുതിയ ഖലീഫയെക്കുറിച്ച് എന്താ അഭിപ്രായം? ആള് കേമനാണോ? " ആഗതൻ പറഞ്ഞു, "ഓ, ആള് കേമനാണെന്നാ വെപ്പ്. പക്ഷേ ഇത്തിരി കഠിനഹൃദയനാ. അതാ ഞാൻ സഹായത്തിനൊന്നും പോവാത്തത്. " പുഞ്ചിരിയോടെ യാത്രക്കാരൻ ഇത് കേട്ടു നിന്നു. അങ്ങനെ ലോകകാര്യങ്ങൾ സംസാരിച്ചിരിക്കെ യാത്രക്കാരന്റെ ഭാര്യ പറഞ്ഞു, "അമീറുൽ മുഅ്മിനീൻ, താങ്കളുടെ സുഹൃത്തിന് ഒരു ആൺകുഞ്ഞ് പിറന്ന സന്തോഷവാർത്ത അറിയിച്ചാലും? " യാത്രക്കാരൻ അല്ലാഹുവിനെ സ്തുതിച്ചു. അമീറുൽ മുഅ്മിനീൻ! ആ വിളി ആ വീട്ടുകാരനിൽ നടുക്കവും അത്ഭുതവും ഉണ്ടാക്കി. ആഗതന്റെ കൈകാലുകൾ വിറക്കാൻ തുടങ്ങി. തന്റെ ഭാര്യയുടെ ഈറ്റെടുക്കുന്നത് രാജ്ഞി. അത് ഏർപ്പാട് ചെയ്തത് ഇവിടുത്തെ ഖലീഫ. മുന്നിൽ നിന്ന് തനിക്ക് ചപ്പാത്തിമാവ് കുഴക്കുന്നതും ഖലീഫ. റോമ പേർഷ്യ സാമ്രാജ്യങ്ങളുടെ ഭരണാധിപൻ. വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇല്ല, ഞാൻ കേട്ട ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഇതല്ല. ഇദ്ദേഹം ആ പഴയ ഉക്കാള ചന്തയെ വിറപ്പിച്ച ഉമറല്ല. ഇപ്പോ സ്നേഹവും ബഹുമാനവും കൊണ്ട് അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. അതെ, അതായിരുന്നു ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു. ഒരിക്കൽ രാജ്യത്ത് ക്ഷാമം ബാധിച്ചു. വേണ്ടത്ര ഭക്ഷണവും വസ്ത്രവുമില്ലാതെ ജനങ്ങൾ വിഷമത്തിലാണ്. എല്ലാവർക്കും ധാന്യങ്ങളും വസ്ത്രങ്ങളും വിതരണം ചെയ്യാൻ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഉത്തരവിട്ടു. അങ്ങനെയിരിക്കെ ഖലീഫ ഒരു പൊതുയോഗത്തിൽ സംസാരിക്കുകയാണ്. നിശബ്ദരായി കേട്ടുകൊണ്ടിരിക്കുന്ന ജനം. അതിനിടെ പ്രസംഗം തടസ്സപ്പെടുത്തി ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്നു ഖലീഫയോട് ചോദിച്ചു, "അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ കാട്ടുന്നത് നീതിയാണോ? ഞങ്ങൾക്കെല്ലാം വസ്ത്രത്തിന് അങ്ങൊരു തുണി തന്നു. അങ്ങ് ധരിച്ചിരിക്കുന്ന കുപ്പായം രണ്ട് തുണി കൊണ്ട് തുന്നിയിരിക്കുന്നു. നിയമവും നീതിയും പറഞ്ഞ് ഞങ്ങളെ ഉപദേശിക്കുവാൻ അവിടുന്ന് യോഗ്യനാണോ?
പരാതി കേട്ടപ്പോഴാണ് ജനങ്ങൾ ഖലീഫയുടെ കുപ്പായം ശ്രദ്ധിക്കുന്നത്. ജനങ്ങൾ ചോദ്യകർത്താവിനെ ശരിവെച്ചു. ഖലീഫയെയും ചോദ്യകർത്താവിനെയും മാറി മാറി നോക്കി ജനങ്ങൾ. ഉടൻ ഖലീഫയുടെ മകൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് പറഞ്ഞു, ഓ ജനങ്ങളെ, ഞാൻ എനിക്ക് കിട്ടിയ തുണി എന്റെ ഉപ്പാക്ക് കൊടുത്തു. അങ്ങനെയാണ് രണ്ട് തുണി കൊണ്ട് തുന്നിയ കുപ്പായം എന്റെ ഉപ്പ ധരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ പരാതിക്കാരന് സങ്കടം വന്നു. ഞാൻ ഖലീഫയെ ചോദ്യം ചെയ്യാൻ പാടില്ലായിരുന്നു. അയാൾക്ക് കുറ്റബോധം തോന്നി. ഉടൻ ഖലീഫയോട് മാപ്പ് ചോദിച്ചു. അതിനുശേഷം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ ജനങ്ങളോട് ചോദിച്ചു, ഓ ജനങ്ങളെ, ഞാൻ ഒന്നിന് പകരം രണ്ട് തുണി എടുത്തു എന്ന് കരുതുക. നിങ്ങൾ എന്നെ എന്തു ചെയ്യും? ഈ വാളുകൊണ്ട് അങ്ങയുടെ തല ഞാൻ വേർപെടുത്തും. ഉറയിലുണ്ടായ വാളൂരിപ്പിടിച്ച് ഒരു ധീരൻ പറഞ്ഞു. സദസ്സാകെ ഞെട്ടിപ്പോയി. ഖലീഫ ചോദിച്ചു ആ മനുഷ്യനോട്, താങ്കൾ ആരോടാണ് സംസാരിക്കുന്നത് എന്നറിയുമോ? അറിയാം, നന്നായി അറിയാം. മുസ്ലിങ്ങളുടെ വിശ്വസ്തനായ ഖലീഫ ഉമറിനോട്. ആ ധീരൻ അഭിമാനത്തോടെ അറിയിച്ചു. ഖലീഫയുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. അല്ലാഹുവിനെ നിരന്തരം സ്തുതിച്ചു. ഭരണാധികാരി ആണെങ്കിലും അന്യായം കാണിച്ചാൽ പ്രതികരിക്കണം. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു തുടർന്ന് പറഞ്ഞു.